പ്രിയമുള്ളവരെ, ഈ എപ്പിസോഡിൽ ഞാനൊരു സത്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നത് വരെ, അതായത് 47-ന് മുമ്പ് വരെയും നൂറ്റാണ്ടുകളോളം എന്നല്ല സഹസ്രാബ്ദങ്ങളോളം കാലം സ്ത്രീകൾ എന്നും പുരുഷൻ്റെ അടിമ മാത്രമായിരുന്നു. അതായത് പുരുഷൻ്റെ കാമസമ്പൂർത്തിക്ക് വേണ്ടിയും അവന് വെച്ച് വിളമ്പാനും അടിച്ചുതളിക്കാരിയായി മാത്രം ജീവിച്ചിരുന്ന ഒരു വിഭാഗം ജനത തന്നെയായിരുന്നു സ്ത്രീ സമൂഹമെന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തിന് ജനാധിപത്യ രാജ്യമായി സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സ്ത്രീകളുടെ സ്വാതന്ത്ര്യ മുന്നേറ്റം വളരെ ദൂരം മുന്നോട്ട് പോയി. അവർക്ക് സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നേറ്റത്തിൽ ധാരാളം നിയമങ്ങളും സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രൂപപ്പെട്ടു. പിൽക്കാലത്ത് ഏതാണ്ട് ഈ അടുത്ത കാലത്തായിട്ട് സ്ത്രീകൾക്ക് അനുകൂലമായ ധാരാളം നിയമങ്ങൾ പാർലമെൻറ്റും സുപ്രീം കോടതിയുമൊക്കെ നടപ്പാക്കി തുടങ്ങിയതിന് ശേഷം നമ്മുടെ സ്ത്രീകൾ യഥാർത്ഥത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന, എന്നാൽ ഇപ്പോഴും ഒരർത്ഥത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അപകർഷതാബോധവും അടിമത്തവും ഇന്നും ഈ സ്ത്രീ സ്വാതന്ത്ര്യം പറയുന്നെങ്കിലും നമ്മുടെ സ്ത്രീകൾ സമൂഹത്തിൽ അടിമത്തം അനുഭവിച്ച് തന്നെയാണ് വളരുന്നത്. ഇന്നും 7 മണി കഴിഞ്ഞ ഒരു 14 വയസ്സ് 15 വയസ്സുള്ള പെൺകുട്ടിക്ക് പുറത്ത് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നുമില്ല. അടിച്ചമർത്തപ്പെട്ട് തന്നെ ജീവിക്കുന്ന ഒരവസ്ഥയാണ്. ഇവരുടെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ ശുദ്ധമായി ശ്വസിച്ചുകൊണ്ടിരിക്കുമ്പോഴും അടിച്ചമർത്തപ്പെടുന്ന ഈ സ്ത്രീ സ്വാതന്ത്ര്യത്തെ അവരുടെ ഉള്ളിൽ അടിഞ്ഞുകൂടുന്ന ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അതായത് അപകർഷതാബോധമൊക്കെ പുറത്തെടുക്കുന്ന തരത്തിലാണ് ഈ നിയമങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ചില സ്ത്രീകൾ, എല്ലാവരെയും ഞാൻ പറയുകയല്ല, ചില സ്ത്രീകൾ പുരുഷന്മാരെ ആക്ഷേപിക്കാനും അവഹേളിക്കാനുമൊക്കെ ചില നിയമങ്ങൾ കയ്യിലെടുക്കുകയും അവർക്ക് വേണ്ടി അവരെ വെല്ലുവിളിച്ചുമൊക്കെ ഇറങ്ങിപ്പുറപ്പെടുന്ന ഏതാനും നാമമാത്രമായ സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ അവരെ സ്ത്രീകളെ മറ്റുള്ളവരെ കരിതേച്ച് തേക്കാനും അവരുടെ കരിയർ നശിപ്പിക്കാനുമായി ഉപയോഗിക്കുന്ന പുരുഷന്മാരുമുണ്ട്, സ്ത്രീകളെ ഉപയോഗിക്കുന്ന പുരുഷന്മാരുമുണ്ട്. ഇതേത് തരത്തിലായാലും ഇത്തരം വിഷയങ്ങളിൽ ഞാൻ ഇടപെടാറേയില്ല. കാരണം അതെനിക്കിഷ്ടമല്ലാത്തത് ഇതൊക്കെ ഒരു പ്രാകൃത സമൂഹത്തിൻ്റെ വെറും പ്രാകൃതമായ കോപ്രായങ്ങളാണ്. ഇതിനോട് ആണുങ്ങൾക്കാർക്ക് യോജിക്കാൻ പറ്റില്ല. ഇത്തരം ബുദ്ധിയും കഴിവും സാമാന്യ ബോധവുമുള്ള ഒരു മനുഷ്യനും ഇത്തരം പ്രവണതകളോട് യോജിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിനെക്കുറിച്ചൊന്നും ഇതുവരെയും വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഈ അധർമ്മവും അനീതിയുമൊക്കെ ഒരു പരിധി കടക്കുമ്പോൾ അത് കണ്ടിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രശ്നത്തിൽ ഇടപെട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന്റെ ഭാവിയിൽ അദ്ദേഹം ഒരുപക്ഷെ ഇന്ന് ഇടതുപക്ഷത്തിലോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലോ ഇല്ലാത്ത തരത്തിൽ തന്നെ വളർന്നു വന്നൊരു യുവനേതാവാണ്. അദ്ദേഹത്തിന് സെക്ഷൽ വൈകൃതങ്ങളില്ലെന്നോ അതൊന്നും ഞാൻ പറയുന്നില്ല. അതിനെക്കുറിച്ച് എനിക്കറിയുകയും വേണ്ട. അയാളുടെ സെക്ഷലിനെ കുറിച്ചൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യമാണ്. അതുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എന്റെ വിഷയമല്ല. പക്ഷേ ആ വളർന്നു വന്ന ഒരു പ്രതിഭയെ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന്റെ മുന്നിൽ നമുക്കറിയാം എം സ്വരാജ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. പക്ഷേ പോയി. ഇനി നമ്മുടെ സമൂഹത്തിൽ പ്രതീക്ഷയുള്ള രണ്ട് പിള്ളേരാണ്, ഒന്ന് ഷാഫി പറമ്പിലും ഒന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലും. അങ്ങനെ ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ വന്നപ്പോൾ അവരെ അടിച്ചു വീഴ്ത്താൻ ചെയ്ത ഒരു ടെക്നിക്കലാകാം, അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകാം, ഇതൊന്നും എന്റെ വിഷയമല്ല. പക്ഷേ അദ്ദേഹത്തോട് കാണിക്കുന്ന ഈ അനീതി കണ്ടപ്പോൾ ഈ അനീതി കാണിക്കുന്നവരുടെ നീതിയെക്കുറിച്ചൊന്ന് ചോദ്യം ചെയ്യണമല്ലോ, അല്ലെങ്കിൽ ഒരു മോശമല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ BJPക്കാർ കാണിക്കുന്ന ഈ അധർമ്മത്തോട് ഇവർക്ക് സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് കയറാതിരിക്കാൻ പോയി തടയേണ്ട കാരണങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ ഇവരോട് ചില ചോദ്യങ്ങളൊന്ന് ചോദിക്കാൻ എനിക്കുണ്ട്. കാരണം നമുക്കറിയാവുന്നതാണ്, 2003 നമ്മുടെ ഇന്ത്യയുടെ യശസ് ലോകത്തോളം ഉയർത്തിയെടുത്ത റെസ്ലിംഗ് താരങ്ങളായ സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടും തുടങ്ങിയ 5 സ്ത്രീകൾ ഒരു നരാധമനെന്ന് തന്നെ പറയാം. നമ്മുടെ BJPക്ക് 6 പ്രാവശ്യം, ഒരു പ്രാവശ്യം സമാജ്വാദി പാർട്ടിക്കും അല്ല 5 പ്രാവശ്യം BJPയുടെ MP ആയിരിക്കുകയും റെസ്ലിംഗ് അസോസിയേഷന്റെ പ്രസിഡൻ്റായിരുന്നുകൊണ്ട് ഈ പെൺകുട്ടികളെ നിരന്തരമായി ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് അവർ സുപ്രീം കോടതി വരെ പോയി കേസ് പറഞ്ഞ് അവരേതെല്ലാം വഴി നോക്കിയിട്ടും ഈ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ബ്രിജ് ഭൂഷൺ സിംഗിനെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. അവരൊടുവിൽ സത്യാഗ്രഹം ഇരുന്ന് അവർക്ക് വേണ്ടി സപ്പോർട്ട് കൊടുത്തവരെല്ലാം തന്നെ ഇവർക്കിതുവരെ കിട്ടിയിട്ടുള്ള സകല അവാർഡുകളും, ഇന്ത്യയുടെ പൊൻതിളക്കമായ അവാർഡുകളൊക്കെ അവർ ഈ ഗംഗയിൽ വലിച്ചെറിഞ്ഞു കളഞ്ഞു. എന്നിട്ടും അവർക്കെതിരെ, ബ്രിജ്ഭൂഷണെതിരെ കോടതി ഇടപെട്ടിട്ട് പോലും ഒരു നടപടി സ്വീകരിക്കാത്ത ഈ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഒരു ഈങ്കിലാവ് വിളിക്കാൻ പോലും ഇവിടുത്തെ ഈ BJPക്കാർക്ക്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബഹളമുണ്ടാക്കുന്ന ഈ BJPക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോട്ടെ, BJPക്കാരോട് ഞാൻ ചോദിക്കട്ടെ, ബ്രിജ്ഭൂഷന്റെ വിഷയം അവിടെ നിൽക്കട്ടെ. 2002 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം, അതായത് ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായതിനു ശേഷം കേശുഭായ് പട്ടേലിന്റെ, അതിനു മുമ്പിരുന്ന കേശുഭായ് പട്ടേലിന്റെ അയാൾക്ക് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രി, ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹിരൺ പാണ്ഡെ മരണപ്പെട്ടു. എങ്ങനെയാണെന്ന് ഇന്ന് വരെ ആ കേസ് തെളിഞ്ഞിട്ടില്ല. അതിനുശേഷം 2005 അവിടെ നടന്ന മറ്റൊരു കൊലപാതകമാണ് സൊറാബുദ്ദീൻ വധക്കേസും ഏറ്റുമുട്ടൽ എൻകൗണ്ടർ വധക്കേസും. അദ്ദേഹത്തിൻ്റെ ഭാര്യ കൗസർ ബിയും അതിനുശേഷം തുളസിറാമും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ തുളസിറാമും കൊല്ലപ്പെട്ടത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കൗസർ ബി മാനഭംഗത്തിനിരയായി അവരെ ചുട്ടുകൊന്നു എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ ശരീരഭാഗങ്ങൾ പൂർണ്ണമായി കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പല ഭാഗങ്ങളിൽ നിന്നും പല കഷ്ണങ്ങളും കിട്ടിയതായിട്ടാണ് റിപ്പോർട്ട്. ആ കേസ് 2014 ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത് ഷാ കോടതിയിൽ ഹാജരാകണമെന്ന് ജസ്റ്റിസ് ലോ എന്ന് ഉത്തരവിട്ടു. പിന്നീട് അധികകാലം അദ്ദേഹം ജീവിച്ചില്ല. 2014 ഡിസംബർ 1 ലോ വധിക്കപ്പെട്ടു. യാതൊരു അസുഖവും അദ്ദേഹത്തിനില്ലായിരുന്നു, പക്ഷേ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന ആയിക്കോട്ടെ, അദ്ദേഹം വധിക്കപ്പെട്ടു. പിന്നീട് ആ കേസ് 2018 CBI പ്രത്യേക കോടതി ആ കേസ് പൂർണ്ണമായി 22 പ്രതികളെയും വെറുതെ വിട്ടു. മനസ്സിലായോ? അങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി നടത്തിക്കൂട്ടിയിട്ടുള്ള കൊലപാതകങ്ങളും നമ്മുടെ പ്രധാനമന്ത്രി നടത്തിക്കൂട്ടിയിട്ടുള്ള കൊലപാതകങ്ങളും അവർ ഈ വാർത്തകളൊന്നും പുറത്തുവിടാൻ ഒരു പത്രത്തെ പോലും സമ്മതിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഈ BJPക്കാർക്ക്, അതിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത ഈ BJPക്കാർക്ക് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദമുയർത്താനും ഗോബാക്ക് വിളിക്കാനുമുള്ള യോഗ്യത? അത് മാത്രമാണ്, ഇവർക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ എന്താണ് യോഗ്യത? അത് തന്നെയാണ് എനിക്കറിയേണ്ടത്. പ്രധാനമായി എൻ്റെ ചോദ്യം അതാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവർ ഹൈന്ദവൽക്കരണവാദികളാണ്. ഇന്ത്യ രാജ്യം മുഴുവൻ ഹൈന്ദവൽക്കരിക്കണമെന്ന് പറയുന്ന കേശവ റാമിൻ്റെയും ഗോൾവാക്കറുടെയും മറ്റേ നാഥുറാം വിനായക് ഗോഡ്സെയുടെ ആൾക്കാരാണ്. ഇവരെ ഹൈന്ദവൽക്കരിച്ചേ അടങ്ങുകയുള്ളൂ. ഹൈന്ദവൽക്കരിക്കാൻ നടക്കുന്ന ഇവരുടെ ഏറ്റവും വലിയ ദൈവം എന്ന് പറഞ്ഞത് ഗോമാതാവാണ്. ഗോമാതാവിനെ കുറിച്ച് നമുക്കറിയാം, സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം അറിയാം. നമ്മൾ പശുവെന്ന് വിളിക്കുന്ന ഇതിനെ ആരെങ്കിലും കൊന്നുപോയാൽ നമ്മുടെ കേരളം ഒഴിച്ച്, കേരളവും നമ്മുടെ സൗത്ത് ഇന്ത്യ ഒഴിച്ച് ഉത്തരേന്ത്യയിൽ ആരെങ്കിലും ഇതിൻ്റെ ദേഹത്തൊന്ന് കൈവച്ചാൽ മതി, അവരൊരു കമ്പെടുത്ത് അടിച്ചാൽ മതി, അവർ തല്ലി കൊന്നു കളയും. അതാണ് BJPക്കാരും RSSകാരും ചെയ്ത് ബജരംഗദളുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ഇവർ ഒരു പശുവിനെ കണ്ടാൽ അതിൻ്റെ പൃഷ്ഠഭാഗത്ത് ചെന്ന് ഇടിക്കും. ഇടിച്ച് മിക്കിളിപ്പെടുത്തി അതിനെ മൂത്രം ഒഴിപ്പിച്ചേച്ച് ആ മൂത്രം കുടിക്കുകയും ആ പൃഷ്ഠഭാഗത്തെ ആരാധിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇതൊക്കെ കൂട്ടത്തോടെ ചത്ത് കിടന്ന് ഈ ഉത്തരേന്ത്യ മുഴുവൻ രോഗാണുക്കൾ പരത്തുന്ന രോഗം, സാംക്രമിക രോഗങ്ങൾ പരത്തുന്ന ഈ പശുക്കളെ അവർ കുഴിച്ചിടാൻ പോലും ഇവർ തയ്യാറല്ല.
ഇവർ മനുഷ്യരാണോ? ഇവരെന്ത് മനുഷ്യരാണോ നിങ്ങൾ പറയണം. ഇവർക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ എന്താണ് യോഗ്യത? ഇവർക്ക് ഈ രാഷ്ട്രം ഹൈന്ദവൽക്കരിക്കണമെന്ന് പറയാൻ എന്താണ് യോഗ്യത? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ആത്മപരിശോധന നടത്തുക. നിങ്ങൾ ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതിനുശേഷം ഇവിടെ ഹൈന്ദവൽക്കരണമായി പുറപ്പെടണമെന്നും പിന്നീട് മറ്റുള്ളവരെ, അതായത് അതിന് ഞാൻ പറയാൻ പാടില്ലെങ്കിൽ ഞാനങ്ങനെ പറയുന്ന ആളല്ലെങ്കിലും പറയുകയാണ്. യേശുക്രിസ്തു പറഞ്ഞൂലേ, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവിടെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞോണം. ഈ BJPക്കാരിൽ പാപമില്ലാത്തവർ രാഹുൽ മാങ്കൂട്ടത്തിനെ കല്ലെറിയട്ടെ. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളിലും അവർ അത്തരം നടപടികൾ സ്വീകരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.